ഹായ്, ഞാൻ നിത്യ, ഞാൻ തൃശ്ശൂരാണ്. ഞാനിവിടെ ത്രയം കൗൺസിലിംഗ് സെൻറ്റർ മണ്ണുത്തിയിൽ വർക്ക് ചെയ്യാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് അശോക് സാറിൻ്റെ hypnotism ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ഓസം എന്നല്ല പറയേണ്ടത്, അതിൽ കൂടുതൽ വാക്കുകളുണ്ടോയെന്ന് എനിക്കറിയില്ല. അത്രമാത്രം പെർഫെക്റ്റ്ലി പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ക്ലാസ്സായിരുന്നു Ashok Narayan സാറിൻ്റെ ക്ലാസ്. സാർ ക്ലാസ് വരുന്നതിന് മുമ്പ് തന്നെ നമ്മളോട് പറയും, ഞാൻ കുറച്ച് വീഡിയോസ് യൂട്യൂബിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, അത് കണ്ട് നിങ്ങൾ പഠിച്ച് നോട്ട്സ് എഴുതിയതിന് ശേഷം മാത്രമായിരിക്കണം നിൻ്റെ ക്ലാസ്സിലേക്ക് വരുന്നതെന്ന്. സോ ഞാൻ അതുപോലെ തന്നെ ചെയ്തു. ആ വീഡിയോസ് കണ്ടു, നോട്ട്സ് എഴുതി, പഠിച്ചു, അതിനുശേഷം ക്ലാസ്സിലേക്ക് എൻ്റർ ചെയ്തു. അപ്പോൾ ഈ വീഡിയോസ് കാണുമ്പോൾ തന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഹിപ്നോട്ടിസത്തിനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായില്ല. പക്ഷേ വീഡിയോസ് കാണുമ്പോഴേ നമുക്ക് ഏകദേശം ഒരു നമ്മൾക്ക് എങ്ങനെ ക്യാച്ച് ചെയ്യാം എന്നുള്ളൊരു ധാരണ കിട്ടി. അപ്പം ഞാൻ ഓർത്തു, ആ വീഡിയോസ് കണ്ടു, ഇനി ക്ലാസ്സിലെത്തുമ്പം ഇതിൽ കൂടുതൽ സാർ എന്തായിരിക്കും നമുക്ക് പറഞ്ഞു തരുന്നത് എന്നിങ്ങനെ ആലോചിച്ചു. സാർ ആ വീഡിയോസിൽ പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സാർ പ്രോമിസ് ചെയ്യുന്നുണ്ട്. സാർ പ്രോമിസ് ചെയ്ത കാര്യങ്ങളെല്ലാം സാറിൻ്റെ ക്ലാസ് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുന്ന ഓരോരുത്തർക്കും അതിനുള്ള ഉത്തരം കിട്ടിയിരിക്കുന്നു സാറ് പറയുന്നുണ്ട്. പെർഫെക്റ്റായിട്ട് തന്നെ ആ ഓരോ ചോദ്യത്തിനും സാറ് നമുക്കവിടെ ആ ലൈവ് ക്ലാസ്സുകളിൽ ഉത്തരം തന്നിട്ടാണ് ഞങ്ങളെയൊക്കെ വിട്ടിട്ടുള്ളത്. എന്താണ് hypnotism എന്നുള്ളത്, ഹിപ്നോട്ടിസിൻ്റെ സ്റ്റേജസ് എന്താണ്, അതിൻ്റെ സ്റ്റേറ്റ് എന്താണ്, അതുപോലെ തന്നെ നമ്മുടെ mind എത്ര തരത്തിലാണ് ഹിപ്നോട്ടിസത്തിൽ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്, നമ്മളെങ്ങനെ സജഷൻസ് ക്ലയൻസിന് കൊടുക്കാം എന്നൊക്കെ, അതായത് നമ്മുടെ ഒരു മോഡുലേഷൻസ് എങ്ങനെയായിരിക്കണം ക്ലയൻറ്റിനോട് സംസാരിക്കുമ്പം, സജഷൻസ് കൊടുക്കുമ്പം, അവരെ എങ്ങനെ ഒരു, ഇപ്പം ഒരു ഈവൻ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം നമ്മളിപ്പം ഇപ്പം നമുക്കെല്ലാവർക്കും ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പം നമ്മുടെ ഒരു ഫ്രണ്ട്, അടുത്തൊരു ബെസ്റ്റ് ഫ്രണ്ട് വളരെ ദുഃഖിച്ചിരിക്കുന്നതായിട്ട് നമ്മൾ കാണാം. അങ്ങനെ ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നു, എന്താ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്, എന്ത് പറ്റി? അപ്പോൾ അവർ നമ്മളോട് കാര്യം പറയും. അപ്പോൾ കാര്യം പറയുമ്പോൾ നമുക്ക് ആ ഒരു കാര്യം സോൾവ് ചെയ്യണമെങ്കിൽ hypnotism പഠിച്ച ഒരാൾക്ക് പെട്ടെന്ന് കഴിയും. പെട്ടെന്ന് കഴിയും എന്ന് പറയുന്നത് അത് നിങ്ങൾ ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്നെ സംബന്ധിച്ച് അതെനിക്ക് മനസ്സിലായി, ഞാനത് എക്സ്പീരിയൻസ് ചെയ്ത ഒരു വ്യക്തിയാണ്. കൂടാതെ ഇവിടെ ഒരുപാട് ക്ലയൻസ് വരുന്നുണ്ട്. ക്ലയൻസ് വരുമ്പോഴും നമുക്കതൊക്കെ യൂസ്ഫുള്ളാണ് ഈ പഠിച്ചു വെച്ച കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, നമുക്ക് പഠിക്കാവുന്ന സിമ്പിളായിട്ട് പഠിക്കാവുന്ന ഒരു കാര്യം മാത്രമാണ് hypnotism എന്ന് പറയുന്നത്. അത് നല്ല രീതിയിലുള്ള ആളുകളുടെ അടുത്ത് നിന്ന് നമുക്ക് എഫക്റ്റീവായിട്ടുള്ള ക്ലാസ്സുകളാണെങ്കിൽ നമുക്ക് അത് ജീവിതത്തിൽ വളരെ പ്രയോജനം ചെയ്യും.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ Ashok Narayan സാറിൻ്റെ ക്ലാസ് വളരെ ലിബറലാണ്, സിമ്പിളാണ്. അതായത് നമുക്ക് ഏത് തരത്തിലുള്ള ആളുകൾക്കും hypnotism എന്താണെന്ന് സാറ് മനസ്സിലാക്കി തരാൻ സാറിൻ്റെ ഹാർഡ് വർക്കിലൂടെ സാറത് നമുക്ക് തെളിയിച്ച് നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നല്ല ക്ഷമയുള്ളൊരു മനുഷ്യൻ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്രയും ക്ഷമയുള്ളൊരു മനുഷ്യനെ. കൂടാതെ സാറെടുക്കുന്ന ക്ലാസ്സുകൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തലയിലോട്ട് കയറും. അതുപോലെ തന്നെ വൺ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറൊരു തിയറി ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിൻ്റെ പ്രാക്ടിക്കൽ ക്ലാസ് നമുക്ക് തരികയാണ്. നമ്മൾ തന്നെ അവിടെയുള്ള ആളുകൾ ഫേസ് ടു ഫേസ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാക്ടിക്കൽ ചെയ്യാണ്. പ്രാക്ടിക്കൽ ചെയ്യുമ്പോൾ നമ്മുടെ ഓരോ ആളുകളുടെ അടുത്തും സാറ് വന്നിട്ട് ഇതിങ്ങനെയല്ല, ഇങ്ങനെ ചെയ്യൂ, അപ്പം നമുക്ക് ലൈവായിട്ട് കിട്ടുകയാണ് ആ പ്രാക്ടിക്കൽസ്. അത് വളരെ പ്രയോജനപ്പെട്ടതാണ്. സാധാരണഗതിയിൽ പ്രാക്ടിക്കൽ കഴിഞ്ഞ് തിയറി, തിയറി കഴിഞ്ഞ് പ്രാക്ടിക്കൽ അങ്ങനെയാണ്. പക്ഷേ ഇതങ്ങനെയല്ല. തിയറി ക്ലാസ് കഴിഞ്ഞ് അപ്പോൾ തന്നെ പ്രാക്ടിക്കൽസ് വളരെ എഫക്റ്റീവായിരുന്നു. ഞാൻ തന്നെ അതിനകത്ത് വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്. എനിക്ക് ആ ഒരു എക്സ്പീരിയൻസിലൂടെ എനിക്ക് നല്ല ഗുണങ്ങളുണ്ടായി എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമാണ്. കൂടാതെ നമ്മൾക്ക് ഇപ്പോൾ hypnotism പഠിക്കാം എന്ന് നമ്മൾ ഞാൻ പറഞ്ഞു. അപ്പോൾ hypnotism പഠിച്ചത് നമുക്ക് സെൽഫായിട്ട് എങ്ങനെ hypnotize ചെയ്യാം എന്നുള്ളത് സാറ് പെർഫെക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇപ്പം നം ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ഫ്രണ്ട്സിന് ദുഃഖം വരുന്നു, അപ്പം നമ്മൾ അവരെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമുക്കും ദുഃഖങ്ങൾ വരാം, നമ്മളും മനുഷ്യരാണല്ലോ, നമുക്കും ദുഃഖം വരാം. അപ്പം നമ്മൾക്ക് എങ്ങനെ സെൽഫ് hypnotism ചെയ്യാം എന്നുള്ളത് സാറ് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തലേദിവസത്തെ വീഡിയോസിൽ സാറ് പറ പ്രോമിസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം സാറ് ക്ലാസ്സിൽ നമുക്ക് അതിനുള്ള ഉത്തരങ്ങളെല്ലാം തന്നു. സോ സാറിൻ്റെ ക്ലാസ് ഒരിക്കലും മിസ് ചെയ്യരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ hypnotism പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകൾ, hypnotism എന്താണ് എന്ന് അറിയാൻ ആഗ്രഹമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും Ashok Narayan സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരിക്കലും വെറുതെ ആവില്ല. നമുക്ക് ജീവിതത്തിൽ അത് പ്രയോജനപ്പെടുത്താൻ പ്രയോജനങ്ങൾ മാത്രമേ നമുക്ക് നേടിത്തരികയുള്ളൂ. ഞാൻ hypnotism പഠിക്കാൻ പോയത് ഞാനിവിടെ വർക്ക് ചെയ്യുന്നിടത്ത് സാറ് പറഞ്ഞിട്ടാണ്. അപ്പം നമുക്ക് ഞാൻ hypnotism പഠിക്കാൻ എനിക്ക് ആകെ ഒരു മടിയായിരുന്നു. അപ്പോൾ hypnotism കൂടി പഠിക്കണം എന്നൊരു ആഗ്രഹം ചെറിയ രീതിയിൽ വന്നപ്പോൾ സാറാണ് പറഞ്ഞത് Ashok Narayan സാറിൻ്റെ ക്ലാസ് വളരെ നല്ല ക്ലാസ്സുകളാണ്, അവരെല്ലാം എക്സ്പീരിയൻസ്ഡ് ആണ്, ഒന്ന് പോയി നോക്കൂ എന്ന് പറഞ്ഞത്. എന്തായാലും തീർച്ചയായിട്ടും ഞാൻ എല്ലാവർക്കും thanks പറയാണ്. ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എനിക്ക് ഇന്ന് ഞാൻ സാറ്റിസ്ഫൈഡാണ്. ഞാൻ hypnotism പഠിച്ചതിലൂടെ ഞാൻ സാറ്റിസ്ഫൈഡാണ്. Thank you so much.